നമസ്കാരം. വളരെയധികം പ്രാധാന്യം അർഹിക്കുന്ന പക്ഷികളിൽ ഒന്നാണ് കാക്ക. കാക്കയുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളാണ് ഈ അധ്യായത്തിലൂടെ പരാമർശിക്കാനായി പോകുന്നത്. കാക്കയ്ക്ക് ഏതൊരു വ്യക്തിയാണോ ചോറ് അല്ലെങ്കിൽ ആഹാരം നൽകുന്നത്, ആ വ്യക്തിയുടെ ജീവിതത്തിൽ നിന്നും ചില കാര്യങ്ങൾ ഒഴിഞ്ഞു പോകും എന്നുള്ളതാണ്. ചില ഗുണകരമായ മാറ്റങ്ങൾ അവരുടെ ജീവിതത്തിൽ സംഭവിക്കും. പ്രധാനമായും ആറ് കാര്യങ്ങളിൽ മാറ്റങ്ങൾ അവർക്ക് സംഭവിക്കും. അതവരുടെ ജീവിതത്തിൽ ഉയർച്ചയും ഐശ്വര്യങ്ങളും പ്രദാനം ചെയ്യും എന്നുള്ളതാണ്. ഏതെല്ലാമാണ് ആ ആറ് കാര്യങ്ങൾ എന്ന് വിശദമായി തന്നെ മനസ്സിലാക്കാം. ഏവരും ഒരു നിമിഷം ഓം ശനീശ്വരായ നമ എന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തി വന്ദിക്കുക. കാക്കയ്ക്ക് ഒരു വ്യക്തി നിത്യവും ആഹാരം നൽകുകയാണ് എങ്കിൽ ആ വ്യക്തിയുടെ ജീവിതത്തിലേക്ക് പിതൃപ്രീതിയാണ് കടന്നു വരിക. ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ഏറ്റവും അനിവാര്യം തന്നെയാണ് പിതൃപ്രീതി. പിതൃപ്രീതി ഉണ്ട് എങ്കിൽ മാത്രമാണ് ആ വ്യക്തികൾക്ക് ജീവിതത്തിൽ ഉയർച്ച സ്വന്തമാക്കുവാൻ സാധിക്കൂ എന്നുള്ളതാണ്. ധനനേട്ടങ്ങളിലേക്കും മറ്റ് കാര്യങ്ങൾ, പ്രത്യേകിച്ചും സന്താനങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അനുകൂലമാകുവാൻ, സന്താനങ്ങൾക്ക് ഉയർച്ച, ആ കുടുംബത്തിന് ഉയർച്ച, രോഗദുരിതങ്ങൾ ഒഴിഞ്ഞു പോവുക തുടങ്ങിയ കാര്യങ്ങൾ ആ വ്യക്തികളുടെ ജീവിതത്തിൽ സംഭവിക്കണം എങ്കിൽ പിതൃപ്രീതി ആ വ്യക്തികൾക്ക് അനിവാര്യം തന്നെയാണ്. അതിന് ഏറ്റവും ലളിതമായ ഒരു മാർഗം തന്നെയാണ് കാക്കയ്ക്ക് നിത്യവും ആഹാരം നൽകുക എന്നത്. സാധിക്കാത്തവർ ശനിയാഴ്ച ദിവസമാണ് എങ്കിലും ആഹാരം നൽകുവാൻ ശ്രമിക്കുക. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, അകാല മൃത്യു നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും ഒഴിഞ്ഞു പോകും എന്നുള്ളതാണ്. ജീവിതത്തിൽ അപ്രതീക്ഷിതമായി സംഭവിക്കുന്ന അല്ലെങ്കിൽ ദോഷകരമായ സാഹചര്യങ്ങളാൽ പോലും വന്നു ചേരുന്ന ഇത്തരം കാര്യങ്ങൾ ജീവിതത്തിൽ നിന്നും അകന്നു പോകുവാൻ ഏറ്റവും ഉത്തമം തന്നെയാണ് കാക്കയ്ക്ക് നിത്യവും മുടങ്ങാതെ ആഹാരം നൽകുക എന്ന കാര്യം. കാക്കയ്ക്ക് ആഹാരം നൽകുമ്പോൾ ശ്രദ്ധിക്കേണ്ടതായ കാര്യങ്ങളിൽ ഒന്ന്, ആഹാരത്തോടൊപ്പം ജലം കൂടി നൽകുക എന്നുള്ളതാണ്. ഒരു ചെറിയ പാത്രത്തിൽ അല്പം ജലം കൂടി വച്ചു കൊടുക്കുവാൻ ഏവരും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഒരു വ്യക്തിയുടെ ജീവിതത്തെ ദോഷകരമായി ബാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ് ശനിദോഷം. ശനിദോഷത്തിന്റെ കാഠിന്യത്താൽ ഒരു വ്യക്തിക്ക് സാമ്പത്തികപരമായും മറ്റ് ആരോഗ്യപരമായാണ് എങ്കിലും അതല്ല എങ്കിൽ ജീവിതത്തിൽ പലവിധ തകർച്ചകളും നേരിടേണ്ടതായ സാഹചര്യം കടന്നു വരാം. എന്നാൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഒഴിവാക്കുവാൻ അല്ലെങ്കിൽ ശനിദോഷവുമായി ബന്ധപ്പെട്ട ദോഷങ്ങളുടെ കാഠിന്യം കുറയ്ക്കുവാൻ ഏറ്റവും ഉത്തമമായ ഒരു കാര്യം തന്നെയാണ് കാക്കയ്ക്ക് ആഹാരം നൽകുക എന്നത്.
പ്രത്യേകിച്ചും ശനിയാഴ്ച ദിവസം കാക്കയ്ക്ക് ചോറിൽ എള്ള് കലർത്തി നൽകുന്നത് ശനിപ്രീതി ഇരട്ടിക്കുന്നതിന് ഏറ്റവും ഉത്തമമായ ഒരു വഴി തന്നെയാണ്. അതോടൊപ്പം ജലം കൂടി നിങ്ങൾ സമർപ്പിക്കേണ്ടതായിട്ടുണ്ട്. കൂടാതെ നിങ്ങൾ അയ്യപ്പ ക്ഷേത്രത്തിൽ, ശാസ്താ ക്ഷേത്രത്തിൽ നീലാഞ്ജന വഴിപാട് കൂടി നടത്തുന്നതിലൂടെ നിങ്ങളുടെ ജീവിതത്തിൽ തീർച്ചയായും വളരെയധികം മാറ്റങ്ങൾ ശനിദോഷവുമായി ബന്ധപ്പെട്ട് വന്നു ചേരാം. വളരെയധികം ബുദ്ധിമുട്ടിക്കൊണ്ടിരുന്ന വ്യക്തികൾക്ക് പെട്ടെന്ന് ഒരു മാറ്റം ജീവിതത്തിലേക്ക് വന്നു ചേരും എന്നുള്ളതാണ്. ഒരു വ്യക്തിക്ക് ജീവിതത്തിൽ ദോഷം ചെയ്യുന്ന കാര്യമാണ് ദേഷ്യം. പലപ്പോഴും വ്യക്തികൾക്ക് പെട്ടെന്ന് ദേഷ്യം വരികയും അത് ബന്ധങ്ങളിൽ പോലും വിള്ളലുകൾ വീഴുന്നതിന് കാരണമായി തീരുകയും ചെയ്യാറുണ്ട്. അതിനാൽ ഈ ദോഷകരമായ ഫലം അല്ലെങ്കിൽ ഈ കാര്യങ്ങൾ ഒഴിവാക്കുവാൻ ദേഷ്യം ക്രമേണ കുറച്ചു കൊണ്ടുവരുവാൻ ഏറ്റവും ഉത്തമം തന്നെയാണ് കാക്കയ്ക്ക് ആഹാരം നൽകുന്നത്. കൂടാതെ എടുത്തു ചാടിയുള്ള തീരുമാനങ്ങൾ പലരും എടുക്കാറുണ്ട്. അത് പിന്നീട് അവർക്ക് തന്നെ ദോഷമായി ഭവിക്കുകയും ചെയ്യാം. പിന്നീടായിരിക്കും അത് വേണ്ട എന്ന തോന്നൽ അവർക്ക് വന്നു ചേരുക. ഇത്തരത്തിൽ എടുത്തു ചാടി തീരുമാനങ്ങൾ കൈക്കൊള്ളുന്നവരും പിന്നീട് അത് ഒഴിവാക്കണം എന്ന് ആലോചിച്ചാൽ പോലും ഇത്തരം കാര്യങ്ങൾ ഒരു തുടർക്കഥയാകുകയും ചെയ്യുന്ന വ്യക്തികൾക്ക് തീർച്ചയായും കാക്കയ്ക്ക് ആഹാരം നൽകാവുന്നതാണ്. ഇതിലൂടെ ഇത്തരം ദോഷകരമായ ഫലങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും അകന്നു പോകും എന്നുള്ളതാണ്. അതിനാൽ തന്നെ തീർച്ചയായും കാക്കയ്ക്ക് ആഹാരം നൽകുക. കൂടാതെ ചില വ്യക്തികൾ സംസാരിച്ച് പിന്നീട് അത് ദോഷമായി ഭവിക്കാം. സംസാരം തന്നെ ചില വ്യക്തികൾക്ക് ദോഷകരമായി ഭവിക്കും. അറിയാതെ പറഞ്ഞു പോകുന്ന കാര്യങ്ങൾ ശത്രുതയ്ക്കും ബന്ധങ്ങളിൽ വിള്ളൽ പോലും വീഴുന്നതിന് കാരണമായി തീരും എന്നുള്ളതാണ്. ഇത്തരം പ്രശ്നങ്ങൾ നിങ്ങൾ അനുഭവിക്കുന്നുണ്ട് എങ്കിൽ അത്തരം പ്രശ്നങ്ങൾ ഒഴിവാക്കുവാൻ സഹായകരം തന്നെയാണ് കാക്കയ്ക്ക് ആഹാരം നൽകുക എന്നത്. അതിനാൽ തീർച്ചയായും കാക്കയ്ക്ക് ആഹാരം നൽകുന്നതിലൂടെ ഈ ഒരു ഗുണകരമായ മാറ്റവും നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്ന് വരുന്നതാണ്. സന്താനങ്ങളുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ അനുഭവിക്കുന്നുണ്ട് എങ്കിൽ, വിഷമതകൾ അല്ലെങ്കിൽ ആകുലതകളുണ്ട് എങ്കിൽ കാക്കയ്ക്ക് ആഹാരം നൽകുന്നതിലൂടെ ക്രമേണ ആ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും കുറഞ്ഞു വരുന്ന സാഹചര്യം രൂപപ്പെടും. ഇന്ന് കാക്കയ്ക്ക് ആഹാരം നൽകിയാൽ നാളെ തന്നെ ഈ കാര്യങ്ങൾ സംഭവിക്കും എന്നല്ല ഈ പറഞ്ഞതിൻ്റെ അർത്ഥം. ക്രമേണ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കാര്യങ്ങൾ അനുകൂലമായി തീരുന്നു എന്നുള്ളതാണ്. അതിനാൽ തീർച്ചയായും കാക്കയ്ക്ക് ആഹാരം നൽകുവാൻ നിങ്ങൾ ശ്രദ്ധിക്കണം. മറ്റൊരു കാര്യം, വീടുകളിൽ വളരെയധികം ചെലവ് വന്നു ചേർന്നു എന്ന് വരാം. അതിനാൽ തന്നെ പലപ്പോഴും കയ്യിൽ മിച്ചമില്ലാത്തതായ അവസ്ഥ, അല്ലെങ്കിൽ ധനപരമായ കാര്യങ്ങൾ അനുകൂലമാകാത്ത സാഹചര്യമാണ് ഉണ്ടാവുക. പിന്നീട് പല കാര്യങ്ങൾക്കും കടം വാങ്ങി മുന്നോട്ട് പോകേണ്ടതായ സാഹചര്യം പലർക്കും ജീവിതത്തിലുണ്ട് എന്നതും വാസ്തവം തന്നെയാണ്. ഇത്തരം പ്രശ്നങ്ങൾ നിങ്ങളും അനുഭവിക്കുന്നുണ്ട് എങ്കിൽ നിങ്ങൾക്ക് ചെയ്യുവാൻ സാധിക്കുന്ന പരിഹാരങ്ങളിൽ ഒന്ന് തന്നെയാണ് ഇപ്രകാരം കാക്കയ്ക്ക് നിത്യവും ആഹാരം നൽകുക എന്നത്. അതോടൊപ്പം നിങ്ങൾ കാക്കയ്ക്ക് ആഹാരം നൽകുന്നതിനോടൊപ്പം ജലം കൂടി നൽകുവാൻ മുൻപ് പരാമർശിച്ചതുപോലെ ശ്രദ്ധ പുലർത്തേണ്ടതും അനിവാര്യമാണ്. എന്നാൽ തന്നെയാണ് പൂർണ്ണമായ ഫലം നിങ്ങളിലേക്ക് വന്നു ചേരൂ. കൂടാതെ മറ്റൊരു കാര്യം കൂടി നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. കാക്കയ്ക്ക് ആഹാരം നൽകുമ്പോൾ വളരെ ശ്രദ്ധയോടെ മാത്രമേ നൽകുവാൻ പാടൂ. ഒരിക്കലും കാക്കയ്ക്ക് നാം ഏവരും എടുത്ത ആഹാരത്തിന്റെ ബാക്കി എച്ചിൽ കാക്കയ്ക്ക് നൽകാൻ പാടില്ല എന്നാണ് പറയുക. അതിനാൽ തന്നെ അരി കാലാകുമ്പോൾ തന്നെ, അതായത് ചോറ് വയ്ക്കുമ്പോൾ തന്നെ വീട്ടിലെ ആവശ്യങ്ങൾക്ക് എടുക്കുന്നതിന് മുൻപ് തന്നെ കാക്കയ്ക്കുള്ള ആഹാരം നീക്കി വയ്ക്കണം അഥവാ മാറ്റി വയ്ക്കണം എന്നാണ് പറയുക. നിങ്ങൾ അപ്രകാരമല്ല കാക്കയ്ക്ക് ആഹാരം നൽകുന്നത് എങ്കിൽ ഇനി മുതൽ അത്തരം കാര്യങ്ങളിൽ തീർച്ചയായും നിങ്ങൾ ശ്രദ്ധ പുലർത്തേണ്ടതായിട്ടുണ്ട്. കൂടാതെ കാക്കയ്ക്ക് ആഹാരം നൽകുമ്പോൾ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കുക. നോൺ വെജ് ആഹാരങ്ങൾ കാക്കയ്ക്ക് നൽകുന്നത് ശുഭകരമായി ഭവിക്കില്ല, അത് നിങ്ങൾക്ക് ദോഷകരമായി തീരും എന്നുള്ളതാണ്. അതിനാൽ അത്തരം കാര്യങ്ങളിലും തീർച്ചയായും ശ്രദ്ധ പുലർത്തേണ്ടതായിട്ടുണ്ട്. കൂടാതെ കാക്കയ്ക്ക് ആഹാരം നൽകുന്നതായ അവസരത്തിൽ അത് നിത്യവും നിങ്ങൾ മുടക്കം കൂടാതെ ചെയ്യുന്നതാണ് ഏറ്റവും ഉത്തമം. അപ്രകാരം ചെയ്യുന്ന ഏത് വീടുകളിലും ശനീശ്വരന്റെ അനുഗ്രഹവും ആ വീടുകളിൽ ഐശ്വര്യ വർധനവും നിങ്ങൾക്ക് വന്നു ചേരും. ഏത് തരത്തിലുള്ള പ്രശ്നങ്ങൾ അനുഭവിക്കുന്നവരാണ് എങ്കിലും, അല്ലെങ്കിൽ ശനിദോഷത്തിന്റെ കാഠിന്യം അനുഭവിക്കുന്നവരാണ് എങ്കിലും ആ ദുരിതങ്ങൾ തന്നെയാണ് നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും ഒഴിഞ്ഞു പോവുക. അതിനാൽ തീർച്ചയായും ഈ പരാമർശിച്ചിരിക്കുന്നതായ കാര്യങ്ങൾ പൂർണ്ണ പൂർണ്ണമായും നിങ്ങൾ വിശ്വാസത്തോടെ തന്നെ ചെയ്യുവാൻ ശ്രമിക്കുക. ഒരിക്കലും പൂർണ്ണ വിശ്വാസം ഇല്ലാതെ ഈ കാര്യങ്ങൾ പ്രവർത്തിക്കാൻ പാടില്ല എന്നുള്ളതാണ്. ശനീശ്വരൻ നിങ്ങളെ കൈപ്പിടിച്ച് ഉയർത്തുന്ന, അല്ലെങ്കിൽ പിതൃക്കൾ തന്നെ നിങ്ങളെ കൈപിടിച്ച് ഉയർത്തുന്ന സാഹചര്യം തന്നെയാണ് വന്നു ചേരുക. കാക്കയ്ക്ക് നിത്യവും ആഹാരം മുടക്കം കൂടാതെ നൽകി നിങ്ങൾ മുന്നോട്ട് പോവുക.